സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി ചേച്ചിയുടെ ചിരി ഞാനെന്ന് കാണും. കുടുംബത്തിലുണ്ടായ അപകട വിവരം പങ്കുവച്ച് നടി രശ്മി അനിൽ. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയും പ്രിയങ്കരിയുമായ നടിയാണ് രശ്മി അനിൽ. കുട്ടൻചേട്ടന്റെ ഫോട്ടോയുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യവും ഇല്ല എന്ന മറുപടിയും മില്യൺ കണക്കിന് മലയാളികൾ ഏറ്റെടുത്ത് ചിരിച്ചതാണ്. കോമഡി ഷോകളിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യം അറിയിക്കുവാൻ രശ്മിക്ക് കഴിഞ്ഞു. എവിടെയായാലും നിറഞ്ഞ ചിരിയോടെയല്ലാതെ താരത്തെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. എന്നാലിപ്പോൾ തന്റെ കുടുംബത്തെ തേടിയെത്തിയ ഒരു ദാരുണമായ വാർത്ത പങ്കുവച്ചാണ് രശ്മി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഓണത്തിനെടുത്ത കുടുംബചിത്രം നെഞ്ചുപൊട്ടുന്ന നോവായി മാറിയതിന്റെ വേദനയിലാണ് ഇപ്പോൾ നടിയും കുടുംബവും. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തീരാ ദുഃഖത്തിനു മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ കഴിഞ്ഞ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോർട്ട് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ലാന്ന്. ഇരുപത് വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ദൈവത്തിനങ്ങനെ തോന്നിയിട്ടുണ്ടാകും. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനായിരിക്കും. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്തുകൊണ്ട് പോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്ന് കാണും. ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ടില്ലാതായിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ഈ വാക്കുകളോടെയാണ് സ്വന്തം ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടന്റെ മരണവാർത്ത രശ്മി അറിയിച്ചത്. ഇത്തവണ കുടുംബാംഗങ്ങൾ എല്ലാം ചേർന്ന് ആഘോഷമാക്കിയിരുന്ന ഓണമായിരുന്നു. രശ്മിയുടെ പുതിയ വീട്ടിലായിരുന്നു സദ്യയും പൂക്കളമിടലും എല്ലാമായി രശ്മിയും ചേച്ചിയും അനുജത്തിമാരും അവരുടെ മക്കളുമെല്ലാം ഒത്തുകൂടിയത്. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ സന്തോഷ ചിത്രവും പകർത്തി. എന്നാൽ പിന്നാലെയാണ് കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ മരണവും എത്തിയത്. ട്രെയിൻ അപകടത്തിലാണ് രശ്മിയുടെ ചേച്ചിയുടെ മകന്റെ മരണം സംഭവിച്ചത്. ചെവിയിൽ എയർപോഡ് വെച്ച് റെയിൽവേ പാളത്തിലൂടെ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ വന്നതും ഹോൺ മുഴക്കിയതും ഒന്നും ചേച്ചിയുടെ മകൻ അറിഞ്ഞില്ല. പിന്നാലെയാണ് കുടുംബത്തെ തകർത്തെറിഞ്ഞ മരണവാർത്തയും പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. അതിനുശേഷം മാനസികമായി തകർന്ന നിലയിലായിരുന്നു രശ്മിയും കുടുംബവും. ഒരായുസിലെ സന്തോഷം മുഴുവൻ നൽകി മരണത്തിലേക്ക് പോയ വിച്ചുക്കുട്ടന്റെ വേർപാട് നടിയുടെ ചേച്ചിയെയും ഉലച്ചു കളഞ്ഞു. ചേച്ചിയുടെ മുഖത്തെ ആ ചിരി ഇനി എന്നു തിരിച്ചു വരും? ഞങ്ങളുടെ സന്തോഷം മുഴുവൻ അവസാനിച്ചല്ലോ എന്ന വേദനയാണ് നടി ഇപ്പോൾ പങ്കുവച്ചത്.